തിരുവനന്തപുരത്ത് ബി ജെ പി കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യ. സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് കൈരളി ന്യൂസിന്. അനിൽകുമാർ പ്രസിഡന്റായ ഫാം ടൂർ സഹകരണ സംഘത്തിൽ വ്യാപക ക്രമക്കേടെന്നാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അനിലിന്റെ ആത്മഹത്യയിൽ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ തർക്കം മുറുകുന്നു. ബി ജെ പി നേതൃത്വത്തിനെതിരെ എഫ് ബി പോസ്റ്റുമായി നഗരസഭാ കൗൺസിലറുടെ ഭർത്താവ് തന്നെ രംഗത്തെത്തി.
സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ അനിൽകുമാർ പ്രസിഡന്റായ ഫാം ടൂർ സഹകരണ സംഘത്തിൽ വ്യാപക ക്രമക്കേടെന്നാണ് കണ്ടെത്തൽ. അനുമതിയില്ലാതെ സി ക്ലാസ് അംഗങ്ങൾക്ക് വായ്പ നൽകിയതിൽ ഒന്നര കോടി രൂപ കുടിശ്ശിക വന്നു. ബാങ്കിൽ താൽക്കാലിക നിയമനം നടത്തിയതിൽ ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. ബാങ്കിന്റെ സർക്കുലർ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പലിശ നൽകിയതിൽ പതിനാല് ലക്ഷം രൂപയുടെ നഷ്ടവും സംഘത്തിന് സംഭവിച്ചു. അനുമതിയില്ലാതെ പൊതുഫണ്ട് നഷ്ടപ്പെടുത്തിയത് വഴി പന്ത്രണ്ട് ലക്ഷത്തിന്റെ ക്രമക്കേട് നടന്നുവെന്നും സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. നഷ്ടമായ തുക സംഘം സെക്രട്ടറിയിൽ നിന്നും ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പലിശ സഹിതം ഈടാക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം അനിലിന്റെ ആത്മഹത്യയിൽ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ തർക്കം മുറുകുകയാണ്. ബി ജെ പി നേതൃത്വത്തിനെതിരെ എഫ് ബി പോസ്റ്റുമായി നഗരസഭാ കൗൺസിലറുടെ ഭർത്താവ് തന്നെ രംഗത്തെത്തി. ബി ജെ പി വലിയവിള കൗൺസിലറുടെ ഭർത്താവാണ് പരസ്യപ്രതികരണവുമായി രംഗത്തെത്തിയത്. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ഭൗതിക ശരീരത്തിന് മുന്നിൽ നിന്ന് കരയാൻ ഉളുപ്പില്ലാത്തവരുണ്ടെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. കാശിനു വേണ്ടി മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടവരെ തിരിച്ചറിയണമെന്നും പോസ്റ്റിലുണ്ട്. വായ്പയെടുത്ത ശേഷം പണം തിരിച്ചു നൽകാത്ത നേതാക്കൾക്കെതിരെയാണ് വലിയവിള കൗൺസിലറുടെ ഭർത്താവ് സുനിൽകുമാറിന്റെ വിമർശനം. എന്നാൽ ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം B J P I T സെല്ലിന്റെ നേതൃത്വത്തിൽ മരണപ്പെട്ട അനിലിനെ പ്രതിക്കൂട്ടിലാക്കി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.